പരാജയത്തിൻ്റെ പാഠങ്ങൾ ഞങ്ങൾ വിലയിരുത്തുന്നു. പരാജയത്തിൻ്റെ കാരണങ്ങൾ ഇതൊന്നുമല്ല. കാരണം പരാജയത്തിൻ്റെ കാരണങ്ങൾ പറയുന്ന മധ്യപ്രദേശിൽ ഓവർ കോൺഫിഡൻസ്, മറ്റേ രാജസ്ഥാനിൽ തമ്മിലടി, അതൊക്കെ കാരണമാണ് തോറ്റുപോയത്. അതേസമയത്ത് തെലങ്കാന ജയിച്ചല്ലോ, അതൊരു ഹിന്ദുത്വത്തിനും പേരിലല്ലോ. ഞാനവിടെ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ചെയർമാനായിരുന്നു. പിന്നെ UP-യിലെ ഏറ്റവും കൂടുതൽ MP-മാരുണ്ടാവണ്ടേ? UP കിട്ടിയാൽ ഇന്ത്യ ഭരിക്കാൻ പറ്റൂ. ആ UP-യിൽ ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ് സമാജ്വാദി പാർട്ടി. അവർ പോവാണ്. അപ്പം നമ്മളെല്ലാം നോക്കിയിട്ട് വേണ്ട ഒരു തീരുമാനം എടുക്കാൻ. അല്ലാതെ CPM എന്ന് പറഞ്ഞാൽ കിണറ്റിലെ തവളയാണ്, അവർ കേരളം മാത്രമേ ഉള്ളൂ അവർക്ക്. മാത്രമല്ല അതൊരു ഭൗതിക വിശ്വാസികളുടെ പാർട്ടിയാണ്, ദൈവവിശ്വാസികളുടെ പാർട്ടിയല്ല. അതുപോലെ കോൺഗ്രസിന് എടുക്കാൻ പറ്റും. ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാവരും ഉണ്ട്, വിശ്വാസികളായിട്ടുള്ള എന്നെ പോലുള്ളവരുണ്ട്, അവിശ്വാസികളുണ്ട്, എല്ലാവരും ഉണ്ട് പാർട്ടിയിൽ.
അത്തരം CPM ഉപദേശം നൽകണ്ടെന്നാണോ?
ഈ
ഏതാ?
ഈ
അത്തരം CPM ഉപദേശം നൽകണ്ടെന്നാണോ കോൺഗ്രസിന്?
അല്ല, ഞങ്ങൾക്ക് ഉപദേശം നൽകേണ്ട ആവശ്യമില്ല.
ഈ ന്യൂനപക്ഷങ്ങൾ വലിയ ആശങ്ക നേരിടുന്ന സാഹചര്യത്തിൽ ഇപ്പം ബാബരി അവിടെ തന്നെയുള്ള പള്ളിയുമായി ബന്ധപ്പെട്ട് അവർ കൊടുക്കുന്ന പ്ലാനുകളൊന്നും
അല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പങ്കെടുക്കണ്ടെന്ന് പറഞ്ഞത്. സാധാരണ ക്ഷേത്രത്തിൻ്റെ ചടങ്ങിനൊക്കെ വിളിച്ചാൽ പാർട്ടി പങ്കെടുക്കുന്നതിൽ തകരാറില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഒരു സ്ട്രക്ചർ ഇല്ലായ്മ ചെയ്ത് അവർ ഉണ്ടാക്കിയ ഒരു ക്ഷേത്രമാണ്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ചർച്ചയ്ക്ക് പ്രസക്തിയില്ല. പിന്നെ ഇത് ഈ വിധിച്ചത് ഞങ്ങളല്ല. ഞങ്ങളന്ന് പറഞ്ഞത് സെറ്റിൽമെൻറ്റ് നടപ്പാക്കിയിരുന്നെങ്കിൽ ഇനി കുഴപ്പമില്ല. അന്ന് ഞങ്ങൾ പറഞ്ഞത് സ്ട്രക്ചർ നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ പരിസരത്ത് അമ്പലം പണിയാന്നാണ്.
അല്ല, കോടതി പറഞ്ഞ പള്ളിയുടെ പ്ലാന് ഇപ്പോഴും അനുമതി കിട്ടിയിട്ടില്ല.
അതൊക്കെയാണ് അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഇവർ രാഷ്ട്രീയം കളിക്കുകയാണ് BJP, അതുകൊണ്ട് അവരുടെ കുഴിയിൽ ചാടണ്ടെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
പക്ഷേ കോൺഗ്രസ് കുഴി ചാടുകയല്ലേ?
കുഴിയിൽ ചാടിയിട്ടില്ലല്ലോ. നിങ്ങൾ പറയുന്ന പോലെ തീരുമാനം എടുക്കാൻ വേണോ ഹൈക്കമാൻഡുകൾ? എല്ലാ കാര്യങ്ങളും ആലോചിക്കണം. ഇന്ത്യ മുന്നണി ഒന്നിച്ച് നിൽക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
പക്ഷെ ഒരു ശക്തമായ തീരുമാനമെടുക്കാൻ.
അല്ല, പക്ഷേ ഇതൊരു കെണിയല്ലേ? ഒരു വശത്തെടുത്താൽ അവിടെ പ്രശ്നം, എടുത്തില്ലെങ്കിൽ.
ഞങ്ങൾക്ക് ഏതായാലും കെണിയിൽ വീഴാൻ പോകുന്നില്ല. പക്ഷേ ഇത്ര ദിവസത്തിനകം തീരുമാനം എടുത്ത് അറിയിക്കണമെന്ന് ആർക്കും പറയാനുള്ള അവകാശമില്ല. ഞങ്ങളെടുക്കും തീരുമാനം.